നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വരുന്ന പതിനൊന്ന് ദിവസത്തിനകം രക്ഷപ്പെടുന്ന ഒൻപത് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകർക്ക് ധനഭാഗ്യം, പുതിയ ഗ്രഹപ്രവേശനം, അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങൾ, ഉയർന്ന ഒരു ജോലി, ഇതൊക്കെ ലഭിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് വലിയ രീതിയിലുള്ള ഉന്നമനമാണ് ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഏറെയാണ്. ഒന്നിനുമേൽ ഒന്നായി ദിനംതോറും ഇവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇവർക്ക് അനുഗ്രഹമുണ്ടാകും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഒത്തിരി ഉന്നമനം ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നല്ല ഉയർന്ന ജോലി ലഭിക്കുവാനും നല്ലൊരു വിവാഹം വിവാഹ ജീവിതം ലഭിക്കുവാനും ഒക്കെ ഇവർക്ക് കഴിയും. അടുത്ത മൂന്ന് നക്ഷത്ര ജാതകർ കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വലിയ ലക്ഷ്യങ്ങൾ നേടുവാനായിട്ട് സാധിക്കും. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യം കടന്നു വരും. ഉയർച്ചയിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര ജാതകരാണ്. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇവരുടേത്. അതുപോലെ തന്നെ എന്താണോ ചെയ്യുന്നത്, ബിസിനസ്സാണോ അല്ലെങ്കിൽ ഉയർന്ന ജോലിയാണോ, എന്താണെങ്കിലും അതിനൊരു വലിയ ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വീട്ടിൽ പല ദോഷങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റുവാനായിട്ടുള്ള ക്രമീകരണങ്ങളൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കയറുന്ന പല ദോഷങ്ങളും പല ദുരിതങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ മാറുവാനായിട്ട് ഇഷ്ടദേവന്മാരെ ഒന്ന് പൂജിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച കാണുന്നുണ്ട്. തക്ക സമയത്ത് ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകും. അപ്പോൾ മറക്കേണ്ട, ഈ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര എന്നീ ഒൻപത് നക്ഷത്ര ജാതകർക്കാണ് വരുന്ന പതിനൊന്ന് ദിവസത്തിനുള്ളിൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഒക്കെ ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഉറപ്പായും ഒരു വലിയ മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.